ഒരു മിനിറ്റ്, ഞാനൊന്ന് എഴുന്നേറ്റോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്ക്, ഇന്ന് ഞങ്ങളുടെ എട്ടാമത്തെ വിവാഹ വാർഷികമാണ്. അപ്പൊ ആ വിവാഹ വാർഷികം വെള്ളത്തിൽ ആഘോഷിക്കാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതാ അതാ
എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, ഇരുന്ന് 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 ഇരുന്ന്. അതെ, എൻ്റെ പേര് ഉണ്ണി.
ആ
ഉണ്ണി, ഈ ബോട്ടിന്റെ ഓണർ ഞാനാണ്.
ആ ഉണ്ണി.
അപ്പോൾ ബോട്ടിലെ ആഘോഷത്തിന് ഞാനങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോട്ടിൽ കയറി ഡാൻസ് ഒക്കെ കളിച്ച് കഴിഞ്ഞാൽ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയും, മനസ്സിലായ?
അല്ല, ഞങ്ങള് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണം.
മറിയും. വെള്ള അല്ല, സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ വലിയ ബോട്ട് എടുക്കണമായിരുന്നു. അപ്പൊ ചെറിയ സെലിബ്രേഷൻ മതി കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ മരത്തോട്ട് പിടിക്കും, മരത്തോട്ടാ പോണത്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം. ആരെങ്കിലും വെള്ളത്തിൽ പോയാൽ തന്നെ ടയർ ഇരിപ്പുണ്ട് എടുത്ത് കൈ പിടിച്ചോളണം.
വേറൊരുത്തിക്കൊണ്ട് വെള്ളത്തിൽ കൂടെ നടക്കുന്നത്.
ഉരുട്ടിക്കൊണ്ട് പോകാനല്ല, അത് പിടിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിപ്പോകൂല.
ഓ അങ്ങനെ അങ്ങനെ
മനസ്സിലായല്ലോ? എല്ലാവരും നിങ്ങളുടെ സേഫ്റ്റിയാണ് എനിക്ക് വലുത്, മനസ്സിലായല്ലോ?
അതായിക്കോട്ടെ.
അല്ലെങ്കിൽ അവസാനം ഞാൻ സമാധാനം പറയേണ്ടി വരും.
ആണാണോ ബോട്ട് വഴിതെറ്റി പോണു, ബോട്ട് നേരെ പിടിച്ചോണ്ട് പോകും.
അല്ലല്ല, ഇല്ല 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 ഇല്ല.
എടാ ഞാനതല്ലേ ആലോചിക്കുന്നേ, എടാ ഇത്ര സ്ഥലം നമ്മുടെ നാട്ടിൽ കിടന്നിട്ട് വല്ല ഓഡിറ്റോറിയം ഒക്കെ എടുത്ത് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ആഘോഷിക്കൊണ്ട് എത്ര പേര് വന്നാൽ അടിച്ചു പൊളിക്കായിരുന്നല്ലോ നമുക്ക്.
എന്താടാ
ഈ വെള്ളത്തിൽ നടുകടലിലെ മുന്നിൽ നടുക്ക് വന്ന് കിടന്ന ചെന്നാ കാണിക്കൂടാ ഇത്.
എടാ, നിനക്കറിയാലേ ഞങ്ങളുടെ രണ്ടുപേരുടെ പ്രേമം ഈ വെള്ളമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണെന്ന്.
ആ
ആ
നിങ്ങളെങ്ങനെ കല്യാണം കഴിച്ചേ?
ഞങ്ങള് ലവ് മാരേജ് ആണ്.
ആ
ഇവളെ ഞാൻ ഫസ്റ്റ് കാണുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് അറിയാമോ?
ആ
ഒരു സ്വിമ്മിംഗ് പൂളിൽ വെച്ചിട്ടാ. ഇവള് അവിടെ നിന്ന് ഡൈവ് ചെയ്ത്, ഞാൻ ഇവിടെ നിന്ന് ഡൈവ് ചെയ്ത്, ഞങ്ങളിങ്ങനെ വെള്ളത്തിന്റെ അടിയിൽ കൂടി ഇങ്ങനെ നീന്തി വരികയാണ്. അപ്പൊ ഞാൻ കരുതി ജലകന്യകയാണ് വന്നതെന്ന്.
ശോ.
അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ വെള്ളത്തിന് മുകളിലെത്തിയപ്പോഴാണ് ഞാൻ ഇവളുടെ ഫേസ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
അന്നേരം തന്നെ ഒരു ഫസ്റ്റ് ലവ് എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉവ്വ.
അതിനുശേഷം വൈപ്പിൻ ജങ്കാറ്, ഫോർട്ട് കൊച്ചിക്ക് ഇങ്ങനെ ജങ്കാറ് പോയിക്കൊണ്ടിരിക്കുമ്പോ ആ പുഴയുടെ നടുക്കെത്തിയപ്പോ ഞാൻ നോക്കിയപ്പോ ഇവളെന്റെ തൊട്ടടുത്ത് നിൽക്കണ്, ഇവളെന്തോ ജോലിക്ക് പോണാണ്. അങ്ങനെ ഞാൻ ആ വെള്ളത്തിന്റെ നടുക്ക് വെച്ചിട്ട്, ഒത്ത നടുക്ക് വെച്ചിട്ടാണ് ഞാൻ ഇവളോട് പറഞ്ഞത് I love you എന്ന്.
ആ
അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പ്രേമമാണ്. ആ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ സമ്മതിക്കാതായി, വിഷയങ്ങളായി, പ്രശ്നങ്ങളായി. ഒരു രാത്രിക്ക് രാത്രി ഒരു കൂട്ടുകാരന്റെ വഞ്ചി എടുത്തിട്ട് വന്നിട്ട് ഇവളെ ഞങ്ങൾ അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ മൊത്തം വെള്ളത്തിലാണ് ഞങ്ങളുടെ ജീവിതം ബന്ധപ്പെട്ട് കിടക്കുന്നത്.
ഓ വഞ്ചി വെള്ളത്തില്.
അടിപൊളി.
അതുകൊണ്ടാണ് ഈ സെലിബ്രേഷൻ നമ്മൾ വെള്ളത്തിൽ ആഘോഷിക്കാമെന്ന് കരുതിയിട്ട്.
അയ്യോ മൊത്തം പൊളിച്ചല്ലോ.
ആ
അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി സെമിത്തേരി നടത്തേണ്ടി വരുമല്ലോ.
സെമിത്തേരിയില്ല, അതെന്താണത്?
ആ സത്യം പറഞ്ഞാൽ ഞാൻ ഇവളുടെ ഒരു അമ്മാവൻ, വകയിലുള്ള ഒരു അമ്മാവൻ മരിച്ച സമയത്ത് ഞാൻ അവിടെ ട്യൂബ് കെട്ടാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഞാൻ ഈ പുള്ളിക്കാരി ആദ്യമായിട്ട് കാണുന്നത്.
ആ
ആണാ?
ഒരു ദിവസം ഞങ്ങളുടെ കോളനിയിൽ ഒരു പുള്ളിക്കാരൻ മരിച്ചപ്പോഴാണ് ഇവളിവിടെ അച്ഛനും കൂടെ അവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ ഇവളെ അവിടെ വെച്ച് കണ്ടു.
ആ ആ
ആ
ഞാൻ അവരുടെ ആ വിഷമത്തിൽ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇവളെ കണ്ടത്, ഇവളോട് I love you പറഞ്ഞത്.
ഓ
അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള പ്രേമം ഇവളുടെ അച്ഛൻ അറിഞ്ഞു. ഇതറിഞ്ഞ് പുള്ളി കെട്ടി തൂങ്ങി ചത്തു. അന്ന് രാത്രി ഞാൻ ഇവളുമായിട്ട് നേരെ മുങ്ങി.
ആ
ഓ,
ഒരിടത്ത് പുള്ളി തൂങ്ങി നിൽക്കുന്നു, ഒരിടത്ത് ഇവിടെ കഴുത്തെ ഞാൻ താലി കെട്ടി. അങ്ങനെ വരുമ്പോ ഞങ്ങൾ സെമിത്തേരിയല്ലേ ആഘോഷിക്കുന്നത്.
നിങ്ങൾ സെമിത്തേരിൽ ആഘോഷിക്കുന്നത് കൊള്ളാം, പക്ഷേ സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങളെ വിളിക്കരുത്.
ആ
രണ്ടുപേരും നല്ല നല്ല ജോക്കായി പോയി, നല്ല ജോക്കായി പോയി.
നമ്മുടെ പരിപാടികളെല്ലാം ശോഭ അത് പറ.
അതെ അതെ, ഞാനൊരു കാര്യം പറയാം. നമ്മ കേക്ക് കട്ട് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ ആഘോഷിക്കുന്നു.
ആ
ഇന്ന് ഞങ്ങളുടെ എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് എട്ട് കിലോന്റെ കേക്കാണ് ഞാൻ മേടിച്ചേക്കുന്നത്.
ആ വെറുതെ അല്ല ബോട്ട് വലിക്കാത്തത്, ഇതിപ്പോ പയ്യെ പയ്യെ പോണത് ബോട്ട്.
എട്ട് കിലോയുടെ കേക്കോ? അത്
എടോ അതവിടെ ഇരുന്നോളും, താൻ വലിയ വലിക്കാനൊന്നും നിൽക്കണ്ട, താൻ അങ്ങോട്ട് ഓടിച്ചാ മതി. ആ പിന്നെ
എട്ട് കിലോയുടെ കേക്കോ മേടിച്ചിട്ടോ? ആണോന്നും മേടിച്ചില്ലേ?
എട്ട് കുപ്പി മദ്യമുണ്ട്. അതെ, കേക്ക് കട്ടിയണക്കുമ്പോ നമുക്ക് രണ്ടെണ്ണം അടിക്കണ്ടേ?
പിന്നെ പിടിച്ച്
ഏ ഏ ഏത് പരിപാടി കേക്ക് കട്ടിയണതാ?
ചേട്ടാ, ആ പരിപാടി വേണ്ട. കേക്ക് കിട്ടേണ കുഴപ്പമില്ല, പക്ഷെ വെള്ളം അടിച്ച് വെള്ളത്തിൽ കൂടി നീന്താന്ന് വിചാരിക്കണ്ട, കുളമാക്കാന്ന് വിചാരിക്കണ്ടെന്ന്.
ആ എന്റെ പൊന്നോ, അതും നീ കേട്ടാ.
പിന്നെ അല്ലാണ്ട് പിന്നെ
ഞങ്ങൾ അടിക്കുന്നില്ല. ദേ ഡ്രൈവർ ഉണ്ണിക്കടിക്കാല്ല.
ഏ
ആ ആ
ആ ഉണ്ണി അടിക്കില്ലേ?
ഞാനോ?
ഉണ്ണി കഴിക്കുന്നില്ലേ?
ആ നിർബന്ധമില്ല അങ്ങനെ.
ആ
ഞങ്ങൾ നിർബന്ധിക്കാം.
നിർബന്ധിച്ചിരിക്കുന്നു.
ആ അങ്ങനെയാണ് കഴിക്കാം.
ആ സാധനം എടുത്തേ നീ, ഇത് സാധനം എടുത്തേ കൊണ്ട്.
എടാ ഉണ്ണിക്കൊണ്ടൊഴിച്ചോ, ഉണ്ണിക്കൊണ്ടൊഴിച്ചോ.
എനിക്കാണല്ലേ?
പിന്നെ ഉണ്ണിക്ക് സാധനം കൊടുത്തില്ലേ പിന്നെ
അതെനിക്ക് കഴിക്കാൻ കുഴപ്പമില്ല. എനിക്ക് ഇതെന്താണെന്നറിയാമോ, കരയിലാണെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല, വെള്ളത്തിലാകുമ്പോൾ കുഴപ്പമില്ല, ഊതിക്കലൊന്നുമില്ല പോലീസുകാർ.
ആ ആ അതാണ്.
ആ അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ
ആ
അതെ,
ഉണ്ടോ ഉണ്ടോ?
ആ
അത് കണ്ട, അതാണ് വല്ലാർപാടം ടെർമിനല്.
എന്തുവാ
ആ
ടെർമിനലോ?
ഇതൊക്കെ
ഷൂ, എനിക്ക് വയ്യ.
ഇതൊക്കെ കാണണ്ടേ? ഇതൊക്കെയാ വല്ലാർപാടം എന്ന് പറയുന്ന സ്ഥലം. അല്ല നിങ്ങളുടെ അവിടുത്തെ ഇതല്ല.
അതെ ഏ അതെ ചേട്ടാ, പിന്നെ
ആ
ഇല്ല, എനിക്ക് കിട്ടിയില്ല, കിട്ടിയില്ല.
അതെ അത് കൂടാണ്ട് വേറെന്തൊക്കെയാ?
ഇനി അത് ദാ കാണുന്നതാണ് വൈപ്പിക്കര.
ഓക്കെ,
ആ കാണുന്നതാ.
ഇത് കണ്ട ചീനവലകൾ നിരന്ന് നിൽക്കണണ്ടാ.
ആ ഏ ആ
വലിച്ചോ വലിച്ചോ, ചീനവല വലിക്കണുണ്ട്. ആ വലി വലി വലി, ചീനവല വലിക്കണണ്ട.
അതെ എനിക്ക് കിട്ടിയില്ല.
അയ്യോ നല്ല രസമുണ്ടല്ലേ?
എന്തിട്ടാ
കണ്ടോ കണ്ടോ, അതാണ് ചീനവല,
ഏ
രണ്ടുപേരും വന്ന് അടിച്ചടിച്ചിട്ട് പോയില്ല, എനിക്ക് തന്നില്ല.
അതാണെന്ന്.
അയ്യോ
ആ ഇനി ഉണ്ടാക്കണ്ട, അങ്ങനെ രണ്ടു പ്രാവശ്യം ഉണ്ടാക്കിയതല്ലേ, ഇനി ഉണ്ടാക്കണ്ട, ഞാൻ കഴിച്ചോളാം.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസം.
അതെ
അയ്യോ അത് കണ്ട ഐലറ്റില് അഞ്ച് നില കപ്പൽ കിടക്കണണ്ടാ.
എന്ത്? അയ്യോ അഞ്ചു നിലയൊന്നും ഇല്ല ഏട്ടാ, അത് ഒരു നിലയേ ഉള്ളൂ.
എടി ബാക്കി നാല് നില വെള്ളത്തിന്റെ അടിയിലാണ്.
ഏ
അന്തർവാഹിനി കപ്പലാണ്.
അന്തർവാഹിനി, അന്തർവാഹിനി.
അതെ അതെ, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം.
ആ
This is Kochi Kayal, queen of Arabian Sea.
ആ
മനസ്സിലായോ?
ഏ
That is
അടേ
എടാ നീ മലയാളത്തിൽ ഉണ്ടാക്കടാ നീ.
container. അതല്ല, ഞാനിങ്ങനെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാ. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും.
നമുക്ക് നമുക്കൊരു മ്യൂസിക് ഇട്ടിട്ട്
ആ
ആ മ്യൂസിക് ഇട്ടുതരാം.
നമുക്ക് നമുക്ക് അടി പൊളിക്കണം.
ആ പാടിച്ചോ, കളിച്ചോ, എന്നാ പാടിച്ചോ.
ഒരു മ്യൂസിക് ഇട്ട്
ആ ആ
ആ ആ ആ ആ
നിങ്ങളൊക്കെ ഇത് എവിടത്തെ കൂതറ ഫാമിലിയാണ്? ഞാൻ പറഞ്ഞു എന്റെ ബോട്ടിൽ നിന്ന് ഡാൻസ് കളിക്കരുത്, ഇത് മറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നീന്തി കരക്ക് കയറും. ആറര കിലോമീറ്ററേ ഉള്ളൂ.
ഓഹോ, ആ നീന്തി
ആ ഞാൻ നീന്തി കരക്ക് കയറി. നിങ്ങൾക്കൊക്കെ നീന്തൽ അറിയാമോടാ?
അറിയാവോന്നോ?
ആ ആ
അയ്യോ എന്റെ ചേട്ടനെ കൊച്ചി കായലിൽ പണ്ട് കൊച്ചിയില് ഒരുപാട് പ്രാവശ്യം അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നീന്തിട്ടുള്ളതല്ലേ ഏട്ടാ?
ഇതപ്പാ നീ സ്വപ്നം കണ്ടായിരിക്കുള്ളൂ.
എവിടാ ഇത് നീ?
ഇതാ ഞാനുണ്ടല്ലോ, ഞാൻ എന്നെ അറിയാൻ പാടില്ലാത്തോണ്ടാ.
ആ ആ
ഞാൻ നീന്തൂല്ല, കിലോമീറ്ററോളം നീന്തും. എല്ലാം എന്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക്.
ആ അതെ അതെ, മൂക്ക് മുട്ട കുടിച്ചിട്ടേ മുട്ടയിൽ നീന്തും.
അതെ, ഞാൻ ഒരുപാട് ഫാമിലീസിനെ കണ്ടത്, ഇതുപോലെ കൂതറ രണ്ട് ഫാമിലിയിലെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എടാ നീ ആരോ വണ്ടി ഓടിക്കാൻ വന്നവൻ വണ്ടി ഓടിക്കണം, അല്ലാതെ ചുമ്മാ നിന്ന് വർത്താൻ പറയണല്ലേ.
നേരെ
എടാ, ഇതെന്റെ സ്വന്തം ബോട്ടാടാ. ഇതിനകത്ത് കേറുന്നവരെ സേഫ്റ്റി ഞാൻ നോക്കണം.
കൊടുക്കട്ടാ
ഇത് വിഷയാവട്ടെ, ഇവനെ
ഒരെണ്ണം കൊടുത്താലോ?
അവിടെ ചെയ്യടാ, അവിടെ. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ?
അതെ.
എന്നിട്ട് നമ്മൾ ഞങ്ങളോട് തമ്മിൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കണ. എല്ലാവരും ഒന്ന് കൂളായേ, കൂളാവ്. എന്നിട്ട് കണ്ണടച്ചേ, എന്നിട്ടൊരു ബ്രീത്ത് മുകളിലേക്ക് എടുത്തിങ്ങനെ ശ്വാസം. Cool, be cool. ഈ കൂൾ കൂൾ എന്ന് പറയുമ്പോ നമ്മുടെ തലയുടെ മുകളിൽ കൂടി ഇങ്ങനെ ഒരു തണുപ്പ് താഴേക്ക് അരിച്ചരിച്ച് ഇറങ്ങണതണ്ട.
ചേട്ടാ, തണുപ്പ് അരിച്ചരിച്ചിറങ്ങുന്നുണ്ട്, പക്ഷെ തലയിൽ കൂടിയല്ലേ ഏട്ടാ, കാലിക്കൂടെ.
പിന്നെ
സത്യം.
എടാ, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടാ കാലേ കൂടെ.
എനിക്ക് കൊണ്ടത്.
എടാ, bloody fools. എടാ, തലേ കൂടിയല്ല തണുപ്പ് കയറുന്ന, അടി കൂടി വെള്ളം കയറുന്ന. ഇവിടെ വെച്ചിരുന്ന ബുഷൻ കിടയില്ല. ഇവിടെ വഞ്ചി കരക്ക് കയറ്റി കഴുകുമ്പോ വെള്ളം പോകാൻ വെച്ചിരുന്ന ഒരു തുള അടയ്ക്കുന്ന ബുഷ, ആ ബുഷൻ
അത് ഞാനൊരു ഈ പുള്ളി കാണാതിരിക്കാൻ വേണ്ടി ഞാനൊരു ലിറ്റർ അത് മാറ്റിട്ടെടുത്ത് അതിനകത്ത് വെച്ചാ.
ചവിട്ടിപ്പിടി, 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 അടുത്ത് പിടിച്ചോ, അടുത്ത് പിടിച്ചോ, അടുത്ത് പിടിച്ചോ. വെള്ളം കോരി, വെള്ളം കോരി, വെള്ളം കോരിക്കോ, വെള്ളം കോരിക്കോ, വെള്ളം കോരിക്കോ. വെള്ളം സാരി ഒന്ന് തരുമോ? ഇത് അടച്ചു വെക്കാനാന്ന്. ചവിട്ടിപ്പിടി,
എന്താ ചെയ്യണത്?
ആ കുപ്പി അടങ്ങോട്ട്
അടച്ച് അടച്ച് പിടിച്ചോ. അതെ, വെയിറ്റ് കൂടുതലാണ്, വെള്ളം നല്ല ഫോഴ്സിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതെ, ആ വെയിറ്റ് കുറക്കണം, വെയിറ്റ് കുറക്കണം, വെയിറ്റ് കുറക്ക്, വെയിറ്റ് കുറക്ക്.
വെയിറ്റ് കുറക്കാൻ
വിസിറ്റിംഗ് കാർഡ് എടുത്തേ കളഞ്ഞാലോ?
ഇയാളെ വലിയ വെയിറ്റ് ഉള്ള സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് കളയടാ.
പണ്ടാണ് ഇവിടെ കൊടുത്തു.
എന്റെ ദൈവമേ, എന്റെ എട്ട് കിലോന്റെ കേക്ക് ഇനി ഞാൻ എന്തെടുത്ത് വെച്ച് കട്ടിയോ?
എടാ, ആദ്യം എട്ട് കിലോമീറ്റർ ജീവൻ കിടക്കടാ. ആദ്യം വലിച്ചങ്ങ്
എടാ, ഇതൊന്ന് ചവിട്ടിപ്പിടിയടാ ആരെങ്കിലും ഒന്ന്. എടാ, എടാ, വെയിറ്റ് കുറക്കണം, ആളിറങ്ങേണ്ടി വരും.
ബലൂണൊക്കെ പൊട്ടിച്ച് കളയടാ.
വെയിറ്റ് ഉള്ളതൊക്കെ എടുത്ത് കളഞ്ഞാ. ആ, പോരാ പോരാ, ആരെങ്കിലും വേ- ആളിറങ്ങേണ്ടി വരും, ആളിറങ്ങേണ്ടി വരും, ആളിറങ്ങണോടാ. ആ
അളിയാ, നീ ഇറങ്ങടാ, നീ ഇറങ്ങടാ. നിന്നെ വിളിച്ചിട്ടില്ല, നീ വെറുതെ വന്നാലടാ വെട്ടിക്കാരടുത്തേക്ക്. നീ ഇറങ്ങടാ.
അതന്നെ തെണ്ടിത്തരാ പറഞ്ഞത്. എടാ, ഒരു കാര്യമില്ലാതെ നിന്റെ പെണ്ണുപിള്ള ഇറക്കി വിടാ അതിനകത്തുനിന്ന്.
എടാ, അവളെ ഇറക്കാൻ പറ്റൂലടാ, അല്ലെങ്കിൽ നിന്റെ ഭാര്യ ഇറക്കി വിടറാ.
അയ്യോ, എനിക്ക് നീന്താ അറിഞ്ഞൂടാ, ഞാൻ ഇറങ്ങൂല.
മോളെ, നീ ഒന്ന് എടുത്ത്.
എന്ത് വർത്താനം നെറുകാലിട്ട് വർത്താനം പറയുന്നത്?
എടാ, ആരെങ്കിലും ഒന്ന് ചാടി ഇറങ്ങണം.
അപ്പോഴേ പറഞ്ഞത് ആവശ്യമില്ലാത്ത
ഞാൻ ഇറങ്ങി കഴിഞ്ഞാ പിന്നെ ഇതാരും ഓടിക്കൂടാ ഇത്.
അയ്യോ, എനിക്ക് അയ്യോ, ഞാൻ ഇറങ്ങൂല.
നീ ഇറങ്ങടി.
ചേട്ടൻ ഇറങ്ങ്, ചേട്ടനല്ലേ നീന്താ അറിയുന്നുള്ളതെന്ന്. ആ ചേട്ടാ ഇറങ്ങ്, ചേട്ടാ ഇറങ്ങ്.
ഞാൻ ഇറങ്ങിയ ബാങ്കിൽ ലോൺ അടക്കാൻ ഇ എം ഐ അടക്കണം, എനിക്ക് അടക്കണ്ടേ?
തീരുമാനം ഉണ്ടാക്കണേ.
നീ ഇറങ്ങടാ.
എടാ, വൃത്തികേട് പറയരുത്. എന്റെ കെട്ടിയവക്കാരുമില്ലാതായിപ്പോ.
എന്റെ അമ്മോ.
എന്ത് ചെയ്യൂടാ?
എന്നാടാ ചെയ്യുന്നത്?
അതെ.
വെള്ളം കൊടുക്കണം.
ഏയ്, wait, wait, wait. സമാധാനം, സമാധാനം. ബുഷ് കിട്ടി, ബുഷ് കിട്ടി, ബുഷ് കിട്ടി, ബുഷ് കിട്ടി. എന്റെ പൊന്നെ.
എന്റെ അമ്മച്ചി.
ഇനി പുഷെടുത്ത് കളഞ്ഞാണ്ടല്ല.
അയ്യോ
ആ എന്റെ പൊന്നെ.
അയ്യോ
ഏ ഉള്ള വെള്ളം കോരിക്കളാ, ഉള്ള വെള്ളം കോരിക്കളാ.
കൊരുക്കള കൊരുക്കള.
ഇപ്പൊ എല്ലാം മുങ്ങി ചത്തേനെ.
ഓ ദൈവമേ,
എന്റെ ദൈവമോ, എന്തൊരു സ്നേഹബന്ധമായിരുന്നു. ചാകാൻ പോയി കഴിഞ്ഞപ്പോ കൂട്ടുകാരനുമില്ല, കൂട്ടുകാരിയില്ല, ഭാര്യയില്ല, ഭർത്താവുമില്ല. വെള്ളം കോരി കളയടി ഇരിക്കാണ്ട്.
എടാ പരമദ്രോഹി,
ഏ പോടാ അങ്ങോട്ട്.
ആ
എടാ പരമദ്രോഹി, എന്നാലും നിസ്സാര സമയം കൊണ്ട് നീ എന്നോട് ഈ നടുക്കായലിൽ ഇറങ്ങാൻ പറഞ്ഞല്ലോടാ, വിളിച്ചില്ലെന്നും പറഞ്ഞ്.
അളിയാ സോറി അളിയാ, എന്നെ ഗതികേട് കൊണ്ട് ഞാൻ പറഞ്ഞല്ലടാ, വിട്ടുകളാടാ.
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. സെലിബ്രേറ്റ് ചെയ്യാനാണ് വന്നത്. എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി, അത് സെലിബ്രേറ്റ് ചെയ്യാം ആദ്യം.
ഇനി സെലിബ്രേഷൻ ഒന്നുമില്ല,
ആ
സെലിബ്രേഷൻ ഇല്ല,
എങ്ങനെയെങ്കിലും ഞങ്ങളെ കരക്ക് എത്തിച്ചാ മതി,
ആ
ഓക്കെ.
മതി.
നിങ്ങളെ കരക്കെത്തിച്ചാ പോരെ,
വീട്ടിൽ പോയാ മതി.
വീട്ടിൽ പോവാ.
എന്റെ പാക്കേജിൽ കുറവൊന്നുമില്ല. അപ്പൊ ശരി.
അയ്യോ ആ ആ
ഏ അതേ, ഡീസൽ തീർന്നല്ലോ. അല്ല, കുറെ നേരമായിട്ട് ഡീസൽ തീർന്നൊക്കെ ഞാൻ ഡീസൽ തീർന്നപ്പോ നിർത്തിയതേ.
താൻ എവിടത്തുകാരനാണ്? തൊട്ടടുത്ത പമ്പിലോട്ട് വിടറോ.
ഈ നടുക്കായില്ല എവിടെയാണോ പമ്പിരിക്കണത്?
അയ്യോ അയ്യോ
സമാധാനപ്പെട് സമാധാനപ്പെട് സമാധാനപ്പെട്. ഞാൻ കരുതി വെച്ചിട്ടുണ്ട് ഡീസൽ.
ആ ഡീസൽ കരുതി വെച്ചിട്ടുണ്ട്.
ആ പിന്നെ വെറുതെയാണ് ഞാൻ ഇതിനകത്ത് കയറുന്നത്.
ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട.
ഭാഗ്യം.
അവിടെ ഇരിപ്പുണ്ട് ഡീസൽ. ആ കന്നാസ് എന്ത്?
ഏ
ഇവിടെ വലിയ കന്നാസ് ഇരിപ്പുണ്ടല്ലോ, എന്തേ?
അത് ഡീസലായിരുന്നാ?
എവിടെ?
ആ അത് ഡീസലായിരുന്നു.
വെയിറ്റ് കുറക്കാൻ വേണ്ടി ഞാനെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട്.
Very good very good. നിന്റെ അല്ലേ എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി? അവളല്ലേ ഭാര്യ? നിങ്ങൾക്ക് തൽക്കാലം ഞാനൊരു ഗിഫ്റ്റ് തരാം, പിടിച്ചോ. പിടിക്കടാ, പിടിക്കടി,
ഇതെന്തിനാണ്?
എന്തിന്?
തുഴയടാ, തുഴയടി.
നിന്റെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണോ പറഞ്ഞത്?
എട്ടാമത്തെ കളിയാ.
എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെ എട്ടിന്റെ പണി തന്നല്ലോടാ.
കുഴച്ചോ?
നോക്കിക്കോ, തുഴയടാ.